കണ്ണൂർ ജില്ലയിൽ പയ്യാവൂർ പഞ്ചായത്തിൽപ്പെട്ട പൈസക്കരി എന്ന സ്ഥലത്ത് എൺപത് സെന്റ് സ്ഥലം വിൽക്കാനുണ്ട്. പൈസക്കരി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററിൽ താഴെ ദൂരത്ത് ഏറ്റുപാറ റോഡിൽ പഞ്ചായത്ത് ടാർ റോഡിനരികിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. തെങ്ങ്, മാവ്, പ്ലാവ് തുടങ്ങിയവയാണ് നിലവിൽ ഈ സ്ഥലത്തുള്ളത്. വെള്ളത്തിന് കുളമുണ്ട്. കൂടാതെ സ്ഥലത്തിന്റെ രണ്ട് ഭാഗത്തു കൂടിയും ഒഴുകുന്ന തോടുണ്ട്. കയറ്റമൊന്നുമില്ലാത്ത നിരപ്പായ സ്ഥലമാണിത്. വൈദ്യുതി കണക്ഷനുള്ള ഒരു വലിയ ഷെഡ് ഇവിടെയുണ്ട്. സ്കൂൾ, I T C, ക്രിസ്ത്യൻ മുസ്ലിം പള്ളികൾ, അമ്പലം, ബാങ്ക്, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം അടുത്ത് തന്നെ ലഭ്യമാണ്. നഴ്സറി മുതൽ പി ജി കോഴ്സ് വരെയുള്ള ദേവമാതാ സ്കൂളും കോളേജും വളരെ അടുത്താണുള്ളത്. ഇവിടെ നിന്ന് പയ്യാവൂരിലേക്ക് നാല് കിലോമീറ്ററും ശ്രീകണ്ഠപുരത്തേക്ക് പതിനാല് കിലോമീറ്ററും മാത്രം ദൂരം. വീട്, ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെന്റ് തുടങ്ങിയ നിർമ്മാണങ്ങൾക്ക് വളരെ അനുയോജ്യമായ സ്ഥലം. ഈ സ്ഥലം ആവശ്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.